അടുത്ത രജനീകാന്ത് അല്ലെങ്കിൽ എം ജി ആർ എന്ന് പറയാം. അഭിനയന സംഭവം പുള്ളിക്കറിയില്ല. എല്ലാ സിനിമയും ഒരേപോലെ, ഒരേ ഫോർമാറ്റ്, ഡാൻസ്, സ്റ്റണ്ട്, ഡാൻസ് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഗുണം പറഞ്ഞാൽ പുള്ളിയുടെ സിനിമകൾക്ക് വൃത്തികേടില്ല, വൾഗാരിറ്റി ഇല്ല. അല്ലെങ്കിൽ M G R cinema, Rajinikanth cinema പോലെ. ഇന്ന് പുള്ളിയുടെ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളി ആ പബ്ലിസിറ്റി ഉപയോഗിച്ച് എലക്ഷൻ ഇറങ്ങിയിരിക്കുകയാണ്, പൊളിറ്റി പൊളിറ്റിക്സിൽ ഇറങ്ങിയിരിക്കുകയാണ്. കുറേ മണ്ടന്മാരെ ഫാൻസുകാരുണ്ട് സപ്പോർട്ട് ചെയ്യാൻ. ഇവരെല്ലാം കോടികളുണ്ടാക്കുമ്പോൾ ഈ ഫാൻസുകാർക്ക് എന്താ കിട്ടുന്നത്? ഇവരെ നോക്കിയ ഫാൻസുകാർ മണ്ടന്മാരാണ്. അത് ജയിത്താൻ പറഞ്ഞാൽ ശരിയാണ്, തലച്ചോറ് ഉപയോഗിക്കാത്തവരാണ്. ഒരു അഭിനയ സാധ്യത ഒരു ഫിലിം പോലും vijay ചെയ്തിട്ടില്ല. എല്ലാ മാസ് പടങ്ങളും കാശിടാൻ വേണ്ടി മാത്രം. രജനീകാന്ത് പിന്നെ പണ്ട് കാലത്തും ചെയ്തിട്ടുണ്ട്, ഭാഷയ്ക്ക് ശേഷമാണ് അങ്ങനെ ആയത്. ഈ മാസ് സിനിമ ചെയ്യുന്ന ആൾക്കാർ ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇപ്പോൾ പുലിമുരുകൻ സിനിമ മാസ് സൈക്കോളജി മനസ്സിലാക്കി ജനങ്ങളെ പറ്റിക്കുക ചെയ്ത മണ്ടന്മാരായ ജനങ്ങൾ നിന്ന് കൊടുക്കുക. പുലിമുരുകൻ ശരിക്കും മാസ് സൈക്കോളജി മനസ്സിലാക്കി ആൾക്കാരെ മണ്ടന്മാരാക്കുകയും ചെയ്ത മണ്ടന്മാരെ നിന്ന് കൊടുക്കുക ആൾക്കാർ. ഒരു പോപ്പുലേഷനിലുള്ള തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാർ മാസാണ്, ചിന്തിക്കാത്തവരാണ്. ആമാരെ മണ്ടന്മാരാക്കലാണ് രാഷ്ട്രീയത്തിൽ സിനിമയിലെല്ലാം കാണിക്കുന്നത്. രാംലീലയിലെ സിദ്ദിഖ് കഥാകത്ത് പറഞ്ഞില്ലേ, ഈ പൊതുജനം കഴുത, ജനങ്ങളെ പറ്റിക്കാനാണ് ബുദ്ധിമുട്ട്. അവന്മാർ മണ്ടന്മാരെ മണ്ടന്മാരെ നിൽക്കാൻ നിന്ന് കൊടുക്കുകയാണ്. ഫാൻസുകാർ പറയുന്നത് വെറും മണ്ടന്മാരാണ്. എന്താ അവർക്ക് കിട്ടുന്നത് ഇതെന്ന്? ഇവർ യൂസ് ചെയ്യുകയാണ്. ചെകുത്താൻ ശരിയാണ്. vijay ഒരു മികച്ച നടനൊന്നല്ല. vijay വെറും സ്റ്റാർഡം മാത്രമേ ഉള്ളൂ. ഒറ്റ സിനിമ പോലും അഭിനയ സാധ്യത റോൾ ചെയ്തിട്ടില്ല. Vijay is not a good actor.